മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ജാക്സൺ ആറാട്ടുകുളത്തിന്റെ കടലോൻ എന്ന ഗാനശില്പം ശനിയാഴ്ച പുറത്തിറക്കും. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ജാക്സൺ ആറാട്ടുകുളം അവതരിപ്പിക്കുന്ന കടലോൻ എന്ന ഗാനശില്പം ശനിയാഴ്ച മനോരമ മ്യൂസിക് പുറത്തിറക്കും. കടലിൽ നിന്ന് വരുന്നയാൾ എന്നാണ് കടലോൻ എന്ന വാക്കിന്റെ ഉള്ളടക്കം. കടലിന്റെ നന്മകളും കടലിനോട് മനുഷ്യൻ ചെയ്യുന്ന ക്രൂരതകളുമാണ് ദൃശ്യാവിഷ്കാരത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. രാജീവ് ആലുങ്കൽ രചിച്ച് ജോസി ആലപ്പുഴ സംഗീതം ചെയ്ത മനോഹര ഗാനം കലാഭവൻ ടോജോയും പ്രദീപ് മാരാരി, ആൻഡ്രിയ തിയഡോർ, പ്രവീണ എന്നിവർ ചേർന്ന് ആലപിച്ചിരിക്കുന്നു. ഒരു പരിസ്ഥിതി സൗഹൃദ ഗാനം കൂടിയാണിത്. മാരാരി ബീച്ച് വെസ്റ്റ് വേദിയിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം നിർവഹിക്കും.
ഭൂമിയമ്മയ്ക്ക് തുണയായോൾ കടലാണേ, കനിവാണേ, കാവൽ തുടിപ്പാണേ.
അങ്ങേഴ് പൂങ്കടലാഴം തന്നിൽ
മുത്തുണ്ടേ, പൊന്നുണ്ടേ,
കാത്തുവെച്ചത് ഓർത്ത് നൽകണ
കരളാണേ, കനിവാണേ, നേരാണേ,
നെറിവാണേ,
കടലമ്മ കാവലാണേ. ഓഹോ.